നമ്മുടെ ഗ്യാരേജിൽ വെച്ചിട്ട് മോഡിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ പുതിയൊരു വണ്ടി മേടിച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഐറ്റം. നമ്മുടെ വണ്ടിയുടെ ബ്രാൻഡിന്റെ പേര് ദേ ഇതാണ്, ടൈഗാടെക്. ഇത് made in India RC കാറാണ് കേട്ടോ. ടൈഗാടെക്കിന്റെ സൂപ്പർ സോണിക് എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ ഞാൻ മേടിച്ചത്. അത് മേടിച്ചപ്പോൾ അതിന്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ അകത്തുണ്ടായിരുന്നു. സസ്പെൻഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അത്യാവശ്യം നല്ല രസമായിട്ട് നമുക്ക് സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഈ വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2.4 GHz ഒരു 3 ചാനൽ റിമോട്ടാണ് നമുക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ബാറ്ററി 1700 mAh lipo ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ബാറ്ററി ഒക്കെ ഇട്ട് ഓടിക്കാൻ പരുവത്തിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ റിമോട്ടിൽ വരുന്നത് 3 ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വീടിനകത്ത് തന്നെ ഒന്ന് ഓടിച്ച് നോക്കാനായിരുന്നു എന്റെ പ്ലാൻ. പക്ഷേ അതിനിടയ്ക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. കാരണം വണ്ടിക്ക് അത്യാവശ്യം നല്ല സ്പീഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ എന്റെ മൊബൈൽ ഇടിച്ച് താഴെ ഇടുന്ന സീനാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയുടെ പെർഫോമൻസും സ്പീഡ് പറയുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം വലിയൊരു സ്ഥലത്ത് കൊണ്ട് ഓടിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു ഗ്രൗണ്ടിൽ പോയി വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി കേട്ടോ. പെർഫോമൻസ് ഒരു രക്ഷയില്ല, അടിപൊളി. സ്പീഡുള്ളൊരു വണ്ടി ആദ്യമായിട്ട് ഓടിക്കുന്നതുകൊണ്ട് തന്നെ വണ്ടി നമ്മൾ ഓടിക്കുന്നതിനിടയ്ക്ക് അത്യാവശ്യം നല്ല ഇടിയും മറിച്ചിലും എല്ലാം ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ വണ്ടിക്ക് ഒരു പ്രശ്നവുമില്ല, നല്ല ഡ്യൂറബിളാണ്. ഞാനിത് മേടിച്ചത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ടൈഗാടെക്കിന്റെ വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്. അങ്ങനെ ഏകദേശം അരമണിക്കൂറോളം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി. അത്യാവശ്യം അടിപൊളിയായിട്ട് സ്റ്റണ്ടും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ കൊളാബറേറ്റ് ചെയ്തിരിക്കുന്ന ടൈഗാടെക്കിന്റെ പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അവരുടെ ലേറ്റസ്റ്റ് ഡീൽസും ഓഫേഴ്സും അപ്പോൾ അറിയാൻ പറ്റും കേട്ടോ.